എൻ വി കൃഷ്ണവാര്യരുടെ പുസ്തകങ്ങൾ എന്ന കവിത ശബ്ദം മനോജ് പുളിമാത്ത് പുസ്തകങ്ങളിൽ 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 എന്തൊക്കെയുണ്ട് വിസ്മയമുണ്ട് ആനന്ദമുണ്ട് പുസ്തകങ്ങളിൽ വിജ്ഞാനമുണ്ട് പുസ്തകങ്ങളിൽ എന്തൊക്കെയുണ്ട് പുസ്തകങ്ങളിൽ വിസ്മയമുണ്ട് പുസ്തകങ്ങളിൽ എന്തൊക്കെയുണ്ട് പുസ്തകങ്ങളിൽ വിസ്മയമുണ്ട് നമ്മളെപ്പോലൊരുത്തനീ മണ്ണിൻ ബന്ധനം വിട്ടുയർന്നതാം കാര്യം വെന്തു വെന്തുനീറുന്ന റോക്കറ്റിലേറി ചന്ദ്രനിൽ ചെന്നിറങ്ങിയ കാര്യം ചാടിയോടിക്കളിച്ചു കൂത്താടി ചന്ദ്രപ്പാറ പെറുക്കിയ കാര്യം വാഹനമേറി വീണ്ടും ഇങ്ങറങ്ങിയ കാര്യം ദൂരദർശനപ്പെട്ടിയിൽ നാട്ടാർ ധീരത ഇതു കണ്ടതാം കാര്യം പുസ്തകങ്ങളിൽ ഇമ്മട്ടിലെത്ര വിസ്മയങ്ങൾ നിറഞ്ഞിരിക്കുന്നു പുസ്തകങ്ങളിൽ പിന്നെയെന്തുണ്ട് പുസ്തകങ്ങളിൽ ആനന്ദമുണ്ട് പുസ്തകങ്ങളിൽ പിന്നെയെന്തുണ്ട് പുസ്തകങ്ങളിൽ ആനന്ദമുണ്ട് രാജപുത്രൻ കരബലത്താലേ രാജപുത്രിയെ രാജപുത്രിയെട്ടൊരു കാര്യം രണ്ടാമ രണ്ടു പേരും വനം ചേർന്ന കാര്യം ദുഷ്ടരാക്ഷസൻ സുന്ദരിയാളെ കട്ടുകോട്ടയിൽ പൂട്ടിയ കാര്യം കാനനങ്ങളിൽ രാജകുമാരൻ കാന്തയെ തേടി ക്ലേശിച്ച കാര്യം ശത്രുവെ ചെന്നു നേരിട്ടുകൊന്നു പത്നിയെ വീണ്ടെടുത്തതാം കാര്യം പുസ്തകങ്ങളിൽ ആനന്ദമേറും എത്രയെത്ര കഥകളുണ്ടെന്നു പുസ്തകങ്ങളിൽ വേറെ എന്തുണ്ട് പുസ്തകങ്ങളിൽ വിജ്ഞാനമുണ്ട് പുസ്തകങ്ങളിൽ വേറെ എന്തുണ്ട് പുസ്തകങ്ങളിൽ വിജ്ഞാനമുണ്ട് ആദിമാലത്തിലെന്നു ജീവബിന്ദുനുരഞ്ഞതാം കാര്യം ഒന്നനേകമായി സൂക്ഷ്മം മഹത്തായി പിന്നെ ജീവൻ വളർന്നതാം കാര്യം ശ്രിഷ്ടമാം പരിണാമസോപാനത്തട്ടിൽ മേൽപോട്ടതേറിയ കാര്യം മർത്യനിൽ സ്വയം ബോധത്തെ നേടി സൃഷ്ടി സാഫല്യമാർന്നാം കാര്യം ജ്ഞാനപൂർത്തിയിൽ ജീവിത സത്യം മാനവൻ കാണുമെന്നുള്ള കാര്യം പുസ്തകങ്ങളിൽ സഞ്ചിതമത്രേ ർത്യവിജ്ഞാനസാര പുസ്തകങ്ങളിൽ സഞ്ചിതമത്രേ മർത്യവിജ്ഞാനസാര